അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക.
നിന്റെ തന്ത വിചാരിച്ചാലും നടക്കൂല.
എവിടെ നിന്ന് കിട്ടി ഈ കാട്ടുവാക്കാനെ?
മമ്മൂട്ടി മരണപ്പെടുക.
ഉള്ളത്
പറയാലോ മാഷെ, ഉണ്ണിയെ ചികിത്സിക്കേണ്ടത് ഈ നാടിന്റെ ഒരു ആവശ്യമാണ്.
മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവര് നശിച്ച് നാരായണക്കരെടുക്കുക. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടി
നിന്നെയൊക്കെ പെറ്റപ്പ തന്നെ കമഴ്ത്തി കിടത്തി കൊല്ലണ്ടതായിരുന്നു.
ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
മോഹൻലാലും മോഹൻലാലിന്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
ഇളക്കല്ലേ?
അല്ല, അഹങ്കാരിയാണ് മമ്മൂട്ടി.
നീ ഏതാടാ പുളുന്താനെ?
പുളുന്താരാ? അതെന്നത്
ന്യായപരമായിട്ടുള്ള ഇതാണ്. മോഹൻലാൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, മമ്മൂട്ടി മരണപ്പെടുക.
തൊലിഞ്ഞ കുറെ ആരാധകന്മാര്.
മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
ഇതിലൊരു ബാധ ആവാഹിച്ചിരുത്തിയിട്ടുണ്ട്. ഇരിക്കുന്നിടം മുടിയും, പ്രശ്നങ്ങൾ അവസാനിക്കില്ല, അപകടങ്ങൾ പലതും സംഭവിക്കും.
എല്ലാരും ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നല്ലേ നമ്മ ആഗ്രഹിക്കേണ്ടത്. പക്ഷേ
അങ്ങനെയല്ല, മമ്മൂട്ടി മരണപ്പെടുക.
അവിടെ നിന്റെ അച്ഛൻ ഇരിക്കണ
തന്നെ ശരിക്കും പൂട്ടിയിടേണ്ടത്. തൊടലും പൊട്ടിച്ചിറങ്ങിയിരിക്കുക.
ശവങ്ങള് സംസ്കാരമില്ലാത്ത.